Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. Sindhoorabhagyam. തിരുമേനി, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധിയുണ്ടോ? രാമൻ വിഷമത്തോടെ ചോദിച്ചു. ഈ ലോകത്തെ എല്ലാ കാര്യങ്ങൾക്കും വിധി പ്രതിവിധിയൊക്കെ ഉണ്ട് രാമ. പക്ഷേ ഓരോ പ്രതിവിധിയും ചെയ്യേണ്ട പോലെ തന്നെ ചെയ്താൽ അതാകും ഏറ്റവും ശ്രേഷ്ഠത ഒരാളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. പക്ഷേ മറിച്ചാണ് നടക്കുന്നതെങ്കിൽ അത് വലിയ ദുരന്തമാവും. തിരുമേനി, രാമൻ ആദിയോടെ വിളിച്ചു. താൻ ഭയക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മറിച്ച് സംഭവിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞതാണ്. ഈ കുട്ടിയുടെ ജാതകത്തിൽ ചൊവ്വാദോഷവും ഒപ്പം തന്നെ കാളസർപ്പയോഗവും ഉണ്ട്. അങ്ങനെയുള്ള ഈ ഗൃഹനിലയിൽ ജനിച്ച കുട്ടി ഇതുപോലെ ചൊവ്വാദോഷവും കാളസർപ്പയോഗവും ഉള്ള ഒരു പുരുഷനെ വിവാഹം കഴിച്ച ഈ ദോഷം അവരുടെ ജീവിതത്തിൽ ബാധിക്കില്ല എന്ന് മാത്രമല്ല, നല്ല ദൃഢതയോടെയുള്ള കുടുംബജീവിതമായിരിക്കും അവരുടേത്. മേൽപ്പത്തൂരിൻ്റെ വാക്കുകൾ കേട്ട് രാമൻ്റെ മനസ്സിൽ സമാധാനം നിറഞ്ഞു. ഏട്ടാ, ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ചൂടെ? നമ്മുടെ ദേവന് ലക്ഷ്മിയെ ഇഷ്ടമാ. നളിനി പറയുന്നത് കേട്ട് രാമനും ജയയും വിഷമത്തോടെ അവരെ നോക്കി. നളിനി രാമൻ്റെ അനിയത്തിയാണ്, മഹാദേവൻ്റെയും ആദിദേവിൻ്റെയും അമ്മ. അത് സാധ്യമല്ല നളിനി, രാമൻ മനസ്സിലെ വേദന മറച്ചു വെച്ച് ഗൗരവത്തോടെ പറഞ്ഞു. അതെന്താ ഏട്ടാ, രണ്ടും നമ്മുടെ തന്നെ കുട്ടികളല്ലേ. അവരെ ഒന്നിപ്പിച്ച നമ്മുടെ കുടുംബങ്ങളെന്നും ഇതുപോലെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും തന്നെ മുൻപോട്ട് പോവില്ലേ? രണ്ടാളും നമ്മുടെ തന്നെ കുട്ടികളാ. അതുപോലെ രണ്ടു പേരും എന്നും സന്തോഷത്തോടെയും ദീർഘായുസോടെയും ജീവിക്കുന്നത് കാണാനല്ലേ നമ്മൾ ആഗ്രഹിക്കുക. അതുകൊണ്ടാ ഈ ബന്ധം ശരിയാവില്ലെന്ന് ഞാൻ പറഞ്ഞത്. ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? നളിനി ചോദിക്കുന്നത് കേട്ട് വിജയ അവളുടെ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞു. നളിനി, നമ്മുടെ ലച്ചുവിന് ജാതകദോഷമുണ്ട്. അവളുടേതുപോലെ ദോഷമുള്ളൊരു പയ്യനെ കൊണ്ട് അവളുടെ വിവാഹം നടത്തിയില്ലെങ്കിൽ അവളുടെ മാംഗല്യത്തിന് അധിക നാൾ ആയുസ്സുണ്ടാവില്ല. വിജയയുടെ വാക്കുകൾ കേട്ട് നളിനി ആദിയോടെ അവരുടെ നെഞ്ചിൽ കൈവച്ചു.
ഇല്ല ദേവാ, ഇത് നടക്കില്ല. നിന്റെ ഈ ആഗ്രഹം നടന്നാൽ എനിക്കെൻ്റെ മോനെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. നളിനി വിഷമത്തോടെ പറഞ്ഞു. അമ്മേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഇല്ല ദേവാ, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി ഈ കാര്യവും പറഞ്ഞുകൊണ്ട് ഏട്ടൻ്റെ അടുത്ത് പോവില്ല. നമ്മുടെ ലച്ചുവിനെ കുറിച്ച് ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. അവളെ നിൻ്റെ ഭാര്യയായി കാണാനും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിൻ്റെ ജീവൻ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ ആഗ്രഹത്തിന് കൂട്ടു നിൽക്കാൻ എനിക്കാവില്ല ദേവ. നളിനി നിറകണ്ണുകളോടെ പറഞ്ഞു. അമ്മേ, എൻ്റെ ജാതകവും ലച്ചുവിൻ്റെ ജാതകവും ചേരുമോന്നൊന്ന് നോക്കിക്കൂടെ? അത് നോക്കിയിട്ട് ചേരില്ലെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് ഈ ആഗ്രഹം പറഞ്ഞു വരില്ല. ദേവൻ അപേക്ഷയോടെ പറഞ്ഞു. അതേ അമ്മേ, ഏട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. നമുക്കിവരുടെ രണ്ടുപേരുടെയും ജാതകം ഒന്ന് ചേരുമെന്ന് നോക്കാം. അവരുടെ ജാതകം ചേരുമെങ്കിൽ ഏട്ടൻ്റെ ആഗ്രഹം നടക്കുമല്ലോ. ആദിയുടെ വാക്കും കൂടി കേട്ടപ്പോൾ നളിനിക്ക് അത് തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. അമ്മ, അമ്മ എന്താ മിണ്ടാത്തത്? ദേവൻ എന്തോ ആലോചിച്ചിരിക്കുന്ന നളിനിയുടെ കയ്യിൽ പിടിച്ചോണ്ട് ചോദിച്ചു. നിങ്ങൾ പറഞ്ഞതുപോലെ നമുക്ക് രണ്ടുപേരുടെയും ജാതകം നോക്കാം. എന്നിട്ട് ചേർന്നില്ലെങ്കിൽ നീ പിന്നെ എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത്, കേട്ടല്ലോ ദേവാ? നളിനി താക്കീത് പോലെ പറഞ്ഞു. അത് കേട്ട് ദേവൻ ചിരിയോടെ തല കുലുക്കി. നീ എന്തിനാടാ ഏട്ടാ ഇത്രയും സന്തോഷിക്കുന്നേ? നിങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം ചേർന്നില്ലെങ്കിൽ നിന്റെ ഈ ചിരിയൊക്കെ അപ്പം തീരും. ആദ്യ ചിരിയോടെ ഇരിക്കുന്ന ദേവനെ നോക്കി പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ജാതകം ചേരാതെ ഇരിക്കില്ല ആദിക്കുട്ട. ദേവൻ ചിരിയോടെ തന്നെ മറുപടിയും പറഞ്ഞു. നിനക്കെന്താ ഈ കാര്യത്തിൽ അത്രേ ഉറപ്പ്? ആദി സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഉണ്ട് മോനെ, ഞാനത് പിന്നെ പറയാം. ആദ്യം നീ എനിക്ക് നിന്റെ കൂട്ടുകാരൻ മനുവിൻ്റെ ഇല്ല എവിടെയാണെന്നൊന്ന് പറഞ്ഞതാ. ദേവൻ പറയുന്നത് കേട്ട് ആദ്യം ഒന്നും മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. നീ എന്തിനാ ഇപ്പം മനുവിൻ്റെ ഇല്ലത്ത് പോകുന്നേ? ആദ്യ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, നീ എനിക്ക് അങ്ങോട്ടേക്കുള്ള വഴി പറഞ്ഞതാ. ആ, ഞാൻ പറഞ്ഞുതരാം, പക്ഷേ ഞാനും നിന്റെ കൂടെ വരും അവൻ്റെ ഇല്ലത്ത് പോവാൻ. ആദി വാശിയോടെ പറഞ്ഞു. ഓ, സമ്മതിച്ചു, നിന്നെ ഞാൻ കൊണ്ടുപോവാം. പക്ഷേ അതിനു മുമ്പ് നീ അമ്മയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ലച്ചുവിൻ്റെ ജാതകം ഒന്ന് പൊക്കണം. അതെങ്ങനെ പൊക്കാനാ? അമ്മ അത് അമ്മാവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് പൂജാമുറിയിൽ വച്ചേക്കുവാ. അത് മാത്രമല്ല, നാളെ രാവിലെ മേൽപ്പത്തൂരിനെ കൊണ്ട് നോക്കിക്കാനുള്ളതല്ലേ നിൻ്റെ ലച്ചുവിൻ്റെ ജാതകം. അപ്പോൾ നമ്മളത് പൊക്കിയാൽ അത് വലിയ പ്രശ്നമാവും. എൻ്റെ ആദി, നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കാതെ നീ ഞാൻ പറഞ്ഞ പോലെ അവളുടെ ജാതകം അമ്മയുടെ കയ്യിൽ നിന്ന് പൊക്ക്. നാളെ മേൽപ്പത്തൂരിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് ജാതകം തിരിച്ച് പഴയ സ്ഥാനത്ത് തന്നെ നമുക്ക് എത്തിക്കാം. ദേവൻ പറഞ്ഞത് കേട്ട് ആദി അവനെ സൂക്ഷിച്ചു നോക്കി.
സത്യം പറയട ചേട്ടാ, നീ എന്തോ ഉടായിപ്പ് ഒപ്പിക്കാനല്ലേ ഇന്ന് മനുവിൻ്റെ ഇല്ലത്ത് പോകുന്നതും പിന്നെ ലച്ചുവിൻ്റെ ജാതകം മോഷ്ടിക്കാൻ എന്നോട് പറയുന്നതും? ആദ്യം ചോദിക്കുന്നത് കേട്ട് ദേവൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അതേടാ, ഉടായ്പ തന്നെയാ ഒപ്പിക്കാൻ പോകുന്നത്. നീ എൻ്റെ കൂടെ നിന്നില്ലെങ്കിലും ഞാൻ എൻ്റെ പ്ലാൻ പോലെ തന്നെ എല്ലാം ചെയ്യും, ദേവൻ ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. എൻ്റെ ഏട്ടാ, നീ ഇങ്ങനെ ചൂടാവാൻ മാത്രം ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. നീ എന്ത് ചെയ്താലും നിൻ്റെ കൂടെ എല്ലാത്തിനും ഞാൻ കൂടെ ഉണ്ടാവും, ആദി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എങ്കിലേ എൻ്റെ മോൻ ഈ ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്യ്. ആദ്യം ലച്ചുവിൻ്റെ ജാതകം പൊക്ക്, ബാക്കി നമുക്ക് വഴിയേ ചെയ്യാം. ദേവൻ പറയുന്നത് കേട്ട് ആദി തള്ളവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആക്കാരം ഞാൻ ഏറ്റു. ആദി പറയുന്നത് കേട്ട് ദേവൻ അവനെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. ലച്ചു, നീ എന്നെ എത്ര അവഗണിച്ചാലും നിന്നെ ഇങ്ങനെ ഒറ്റക്ക് നീറി നീറി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദേവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മി അവനെ ദേഷ്യത്തോടെ നോക്കി. എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ദേവേട്ടൻ്റെ ഇപ്പോഴത്തെ ഈ പെരുമാറ്റമാണ്. എനിക്ക് ഒരിക്കലും ഇനി ആരെ പ്രണയിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, എന്നെ പോലൊരു പെണ്ണിന് ഒരിക്കലും ഒരു കുടുംബജീവിതം ഉണ്ടാവില്ല. ലക്ഷ്മി പറയുന്നത് കേട്ടിട്ടും ദേവൻ ചിരിയോടെ തന്നെ അവളെ നോക്കി. നിനക്കെന്താ ലച്ചു ഈ കാര്യത്തിൽ ഇത്ര ഉറപ്പ്? പ്രണയം അതാർക്കെപ്പോ വേണമെങ്കിലും ആരോടും തോന്നാം. ഇപ്പൊ നിനക്ക് എന്നോട് പ്രണയമില്ല, ശരിയാ. പക്ഷേ ഇനി തോന്നിക്കൂടായികയില്ലല്ലോ. അതുപോലെ തന്നെ ഒരു കുടുംബജീവിതം ഒരിക്കലും ഉണ്ടാകില്ലെന്ന് പറയാൻ മാത്രം നിനക്ക് എന്താ ലച്ചു പ്രശ്നം? ജാതകദോഷത്തിൻ്റെ കാര്യമാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ സ്നേഹിച്ചത് നിന്നെയാ, നിന്റെ മനസ്സിനെയാ. അല്ലാതെ നിന്റെ ഭാഗ്യവും ജാതകവും ഒന്നും നോക്കിയല്ല ഞാൻ നിന്നെ പ്രണയിച്ചത്. നിന്റെ ജാതകത്തിലെ ദോഷമൊക്കെ എൻ്റെ പ്രണയത്തിന് മുമ്പിൽ എനിക്കൊന്നുമല്ല, ദേവൻ ചിരിയോടെ തന്നെ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ലക്ഷ്മിക്ക് ഹരിയുടെ വാക്കുകൾ തൻ്റെ ചെവിയിൽ മുഴങ്ങുന്നതായി തോന്നി. നിന്നെ പ്രണയിച്ചു എന്ന് വെച്ച് എൻ്റെ ജീവൻ ബലി കൊടുക്കാനൊന്നും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് നിന്നോടുള്ള പ്രണയമൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ എന്നേ മറന്നു. ഹരിയുടെ വാക്കുകളുടെ ഓർമ്മയിൽ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ലച്ചു, നീ എന്തിനാ കരയുന്നേ? ദേവൻ ആദിയോടെ ലച്ചുവിനോട് ചോദിച്ചു. അത് കേട്ട് ഒന്നും പറയാതെ അവൾ അമ്പലത്തിൻ്റെ ആൽത്തറയിൽ നിന്നും തിരിച്ചു നടന്നു. സ്കൂളിലേക്ക് നടക്കുമ്പോഴും ലക്ഷ്മിയുടെ മനസ്സ് മുഴുവൻ ദേവന്റെയും ഹരിയുടെയും വാക്കുകൾ മാറി മാറി വന്നുകൊണ്ടിരുന്നു. വർഷങ്ങളോളം ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ടും തൻ്റെ ജാതകദോഷത്തിൻ്റെ പേര് പറഞ്ഞ് ഹരിയേട്ടന് തന്നെ തള്ളിക്കളയാൻ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. പക്ഷേ ദേവേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? എനിക്കൊരിക്കലും ദേവേട്ടനെ പ്രണയിക്കാൻ കഴിയില്ല. ലക്ഷ്മിയുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു കൊണ്ടിരുന്നു. എന്താ എന്താ തിരുമേനി ഒന്നും പറയാതിരിക്കുന്നത്?
രാമൻ നിരാശയോടെ ചോദിച്ചു. ലക്ഷ്മിയുടെയും ദേവന്റെയും ജാതകപ്പൊരുത്തം നോക്കാനായി മേൽപ്പത്തൂരിൻ്റെ അടുത്ത് വന്നതാണ് രാമനും നളിനിയും. രണ്ട് ജാതകങ്ങളും നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ ഗഹനമായി ആലോചിച്ചിരിക്കുന്ന മേൽപ്പത്തൂരിനെ കണ്ട് അവർക്ക് നിരാശയായി.
ഇത് തന്നെയാണ് രാമ യഥാർത്ഥത്തിൽ ഏറ്റവും ചേർച്ചയുള്ള ജാതകങ്ങൾ. നക്ഷത്രപ്പൊരുത്തവും ദോഷപരിഹാരങ്ങളും എല്ലാം കൊണ്ടും നല്ല ചേർച്ചയാണ്.
മേൽപ്പത്തൂരിൻ്റെ വാക്കുകൾ കേട്ട് രാമൻ്റെയും നളിനിയുടെയും മുഖം സന്തോഷത്താൽ വിടർന്നു.
അപ്പോ ദേവന്റെ ജാതകത്തിലും ലക്ഷ്മിയുടെ ജാതകത്തിലെ പോലെ ദോഷമുണ്ടോ തിരുമേനി?
നളിനി വിശ്വസിക്കാനാവാത്ത പോലെ ചോദിച്ചു.
അതെ, ദേവന്റെ ജാതകത്തിലും ലക്ഷ്മിയുടെ പോലെ തന്നെ ചൊവ്വാദോഷവും കാളസർപ്പദോഷവും ഉണ്ട്. ഇവർ രണ്ടു പേരും തമ്മിലുള്ള മാംഗല്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നാ മതി. അത്രക്ക് ചേർച്ചയുള്ള ജാതകങ്ങളാ ദേവൻ്റെയും ലക്ഷ്മിയുടെയും. സാക്ഷാൽ മഹാദേവൻ ചേർത്ത് വച്ച പോലെ പൊരുത്തമുള്ള ജാതകം.
മേൽപ്പത്തൂരിൻ്റെ വാക്കുകൾ രാമൻ്റെയും നളിനിയുടെയും മനസ്സിലെ കാർമേഘങ്ങളെ അകറ്റി. തൻ്റെ മകൻ്റെ ആഗ്രഹം പോലെ തന്നെ ലക്ഷ്മിയുമായുള്ള ദേവൻ്റെ വിവാഹത്തിന് തടസ്സമില്ലല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു നളിനി. എന്നാൽ തൻ്റെ മകളെ സുമംഗലിയായി കാണാനാകുമോ എന്ന ആശങ്ക ഒഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു രാമൻ. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വന്നതും ലക്ഷ്മി കാണുന്നത് തൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്ന അച്ഛനെയും അമ്മയെയുമാണ്. അവരുടെ സംസാരം കേട്ടപ്പോഴേ ലക്ഷ്മിക്ക് സങ്കടവും വേദനയും തോന്നി. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ലച്ചുവിൻ്റെ കല്യാണം നടത്തണം രാമേട്ടാ. വിജയ പറയുന്ന കേട്ടപ്പോൾ ലക്ഷ്മിക്ക് തൻ്റെ ചെവികളിൽ ഹരിയുടെ അമ്മയുടെ വാക്കുകൾ മുഴങ്ങുന്നതായി തോന്നി. ആ ചിന്തയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനസ്സിലൊരു നോവ് പടരുന്നത് അവൾ അറിഞ്ഞു.
അതേ വിജയ, ഏറ്റവും അടുത്ത നല്ല മുഹൂർത്തത്തിൽ തന്നെ ലച്ചുവിൻ്റെ മാംഗല്യം നടത്തണമെന്ന് തന്നെയാ മേൽപ്പത്തൂരും പറഞ്ഞത്.
രാമൻ പറയുന്നത് കേട്ട് ലച്ചുവിൻ്റെ ഹൃദയത്തിൽ കൂരമ്പ് കൊള്ളുന്ന പോലെ അവൾക്ക് തോന്നി. അച്ഛനന്ന് കേട്ടതല്ലേ അവർ പറഞ്ഞത് എനിക്ക് സിന്ദൂരഭാഗ്യമൊന്നും ഇല്ലാന്ന്. പിന്നെ എന്തിനാ എൻ്റെ കല്യാണം നടത്താനായി അച്ഛനിങ്ങനെ ഓടി നടക്കുന്നത്? ലക്ഷ്മി വേദനയോടെ ചോദിച്ചു. അപ്പോഴാണ് ലക്ഷ്മി വാതിക്കൽ നിൽക്കുന്നത് രാമനും നളിനിയും ശ്രദ്ധിച്ചത്. ലക്ഷ്മിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവരുടെ സംസാരം ലക്ഷ്മി കേട്ടിട്ടുണ്ട് എന്ന്.
എൻ്റെ കുട്ടിക്ക് സിന്ദൂരഭാഗ്യമില്ലെന്ന് പറയുന്നത് വെറുതെയാ. നിന്റെ ജാതകത്തിൽ ദോഷമുണ്ടെന്നുള്ളത് ശരിയാ.
പക്ഷേ നിന്റെ അതേ ദോഷമുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ പിന്നെ എൻ്റെ മോൾക്കൊരു ഭാഗ്യക്കേടുമില്ല.
രാമൻ പറയുന്ന കേട്ടിട്ടും ലക്ഷ്മി നിർവികാരയായി നിന്നു.
അതേ മോളെ, അച്ഛൻ പറയുന്നത് സത്യ. നിന്റെ ജാതകം പോലെ ദോഷമുള്ള ജാതക നമ്മുടെ ദേവൻ്റെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കല്യാണം നടത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക.
വിജയ ലക്ഷ്മിയോട് പറഞ്ഞു. ഇല്ല, എനിക്കൊരിക്കലും ദേവേട്ടനെ ഭർത്താവായിട്ട് കാണാൻ കഴിയില്ല. ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിലെ ഓരോ കാര്യവും ഞാൻ പോലും പറയാതെ മനസ്സിലാക്കി എൻ്റെ കൂടെ നടന്ന എൻ്റെ നല്ലൊരു സുഹൃത്തായിട്ട് മാത്രമേ ഞാൻ ദേവേട്ടനെ കണ്ടിട്ടുള്ളൂ. അതിൽ കവിഞ്ഞൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ എന്നെ ഇതിന് നിർബന്ധിക്കരുത്. ലക്ഷ്മി നിറകണ്ണുകളോടെ പറഞ്ഞു.
മോളെ, അച്ഛൻ പറയുന്നതൊന്ന് കേൾക്ക്. നിന്റെ ജാതകമായിട്ട് നല്ല ചേർച്ചയുള്ള ജാതക ദേവൻ്റെത്. അതുപോലൊരു ജാതകം ഇനി ഒത്തു വരില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടി ഈ വിവാഹത്തിന് സമ്മതിക്കണം.
രാമൻ വിഷമത്തോടെ പറഞ്ഞു. എനിക്കതിന് കഴിയില്ല അച്ഛ. ഒരു കല്യാണവും കുടുംബജീവിതവും എൻ്റെ മനസ്സിൽ ഇപ്പോഴില്ല. എനിക്കെൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിങ്ങളുടെ ലച്ചുവായിട്ട് എന്നും ജീവിച്ചാൽ മതി.
നീ ഇപ്പോഴും ആ ഹരിയെ ഓർത്താണോ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അമ്മേ, എനിക്ക്. ലക്ഷ്മി പറഞ്ഞു തീരുന്നതിന് മുമ്പ് വിജയ് അവളെ തടഞ്ഞു.
വേണ്ട ലച്ചു, നീ ഇനിയും അതൊക്കെ ഓർത്ത് വച്ച് നിന്റെ ജീവിതം നശിപ്പിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾക്കാകെയുള്ളത് നീയാ. സ്വന്തം മകള് സന്തോഷത്തോടെ കുടുംബജീവിതം നയിക്കുന്നത് കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ലേ? ആവശ്യമില്ലാതെ നിർബന്ധം പിടിച്ച് നീ ഞങ്ങളെങ്ങനെ വിഷമിപ്പിക്കല്ലേ മോളെ.
വിജയ ആദ്യം ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അവരുടെ ശബ്ദം ഇടറിയത് ലക്ഷ്മിയെ വേദനിപ്പിച്ചു. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. എൻ്റെ പ്രണയം തട്ടിയെറിഞ്ഞു പോയിട്ടും ഹരിയേട്ടൻ്റെ സ്ഥാനത്ത് എനിക്ക് വേറെ ആരെയും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും എന്നും ഇങ്ങനെ വേദനിപ്പിക്കാനും എനിക്ക് കഴിയില്ല. ദേവേട്ടനെ എനിക്ക് ഒരിക്കലും അങ്ങനെയൊന്നും കാണാനാകുന്നില്ലല്ലോ എൻ്റെ ഭഗവാനെ. എന്നെ ഇങ്ങനെ പ്രതിസന്ധി കൊണ്ടെത്തിച്ചിരിക്കുകയാണല്ലോ നീ. ഞാനിനി എന്താ ചെയ്യണ്ടേ? ലക്ഷ്മിയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. തുടരും.